Upi പേയ്മെൻറ്റുകളുടെ കാലമാണല്ലേ. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് വരുന്ന ക്യാഷുകൾ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ എങ്ങനെയാണ് അനൗൺസിലൂടെ അറിയാൻ വേണ്ടി സാധിക്കുക? അധിക പേരും ഫോൺ പേയുടെയും പേ ടി എമ്മിന്റെ ഒക്കെ ബോക്സ് വെച്ചുകൊണ്ട് അതിലായിരിക്കും നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത് എത്ര രൂപ കിട്ടിയെന്ന്. ഇനി നമ്മൾ വാഹനം ഓടിക്കുന്ന ആൾക്കാരായാലും ഇനി ഓട്ടോ ഡ്രൈവർമാരായി കഴിഞ്ഞാലും അതായത് ഷോപ്പുകളുള്ളവരായി കഴിഞ്ഞാലും നമുക്ക് വരുന്ന ക്യാഷുകൾ കറക്റ്റായിട്ട് അനൗൺസ് ചെയ്ത് അറിയിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്, എല്ലാം പെയ്ഡാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ മന്ത്ലി കൊടുത്തുകൊണ്ട് വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷൻസുകളാണ്. ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിലവിൽ ഫ്രീ ആണ്, പിന്നീട് പെയ്ഡ് ആവൂ എന്നറിയില്ല. എന്തായാലും എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെന്നും ഏതാണ് ഈ ആപ്ലിക്കേഷൻ എന്ന് നോക്കാം.
ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം, U P I announcement എന്ന് ഇതുപോലെ സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് കാണാൻ വേണ്ടി സാധിക്കും, കണ്ടില്ലേ? ഇതിൽ ഇതിൽ നമുക്ക് ഈ ഒരു ഓറഞ്ച് കളറിലുള്ള ഈ ഒരു ആപ്ലിക്കേഷനാണ് U P U P I payment announcer എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നല്ല കമൻറ്റുകളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാം. ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. സെറ്റിങ്സും വളരെ സിമ്പിളാണ്. നമുക്ക് സെറ്റിങ്സൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല എങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഇങ്ങനെയായിരിക്കും നമുക്ക് ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് താഴെയായിക്കൊണ്ട് അക്സെപ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ എനേബിൾ നോട്ടിഫിക്കേഷൻ ആക്സസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ ആക്സസിലേക്കായിരിക്കും പോകുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. U P I payment announcer എന്ന് പറഞ്ഞുകൊണ്ട് ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഓഫ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. സാംസങ് ഫോണുകളിലൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിലേക്ക് വരാം. വീണ്ടും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് വരും. ഇവിടെ നമുക്ക് വീണ്ടും ഈ ഒരു അലോ നോട്ടിഫിക്കേഷൻ പെർമിഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വീണ്ടും പെർമിഷൻസ് ചോദിക്കും. അലോ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ചെറിയ കുറച്ച് സെറ്റിങ്സുകൾ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. സെറ്റിങ്സ് എന്നതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് വളരെയധികം സൗണ്ടിൽ ഈ ഒരു അനൗൺസ് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓൺ ചെയ്ത് കൊടുക്കാം. അതോ നമ്മൾ ഫോണിൻ്റെ വോളിയമാണ് നമുക്ക് വേണ്ടത് എങ്കിൽ ഇത് ഓഫ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മൾ അയക്കുന്ന ആ ഒരു വ്യക്തിയുടെ, നമുക്ക് അയച്ചിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ പേര് നമുക്ക് കേൾക്കണം. ഇതിൻ്റെ കൂടെ അനൗൺസ് ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തിയുടെ പേര് കൂടെ നമുക്ക് അനൗൺസ് ചെയ്ത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡ് സെൻഡർ നെയിം എന്നത് ഈ ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ മോർ വോയിസ് സെറ്റിങ്സ് വരുന്നുണ്ട്. ഇത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. താഴെ ആയിക്കൊണ്ട് നമുക്ക് ഏത് ലാംഗ്വേജിലാണ് നമുക്ക് ഈ പറയുന്നത് കേൾക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ഉണ്ട്, ഹിന്ദി ഉണ്ട്, ബംഗാളി ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഭാഷകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ മലയാളവും താഴെ കാണാൻ വേണ്ടി സാധിക്കും. മലയാളം വേണ്ടവർ മലയാളം താഴെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇത് നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ Paytm, PhonePe, Google Pay, Bhim U P I ഇങ്ങനെ നാല് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഏതെല്ലാം ആപ്ലിക്കേഷൻ്റെ അനൗൺസാണ് നമുക്ക് കേൾക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം ഓൺ ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്ന് വരുന്ന ക്യാഷുകളൊക്കെ നമുക്കിതുപോലെ അനൗൺസ് ചെയ്ത് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ സെറ്റിങ്സ് പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുന്ന സമയത്ത് അനൗൺസ് ആയിക്കൊണ്ട് തന്നെ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡെയിലി പേയ്മെൻറ്റ് വരുന്ന ഒരുപാട് ബിസിനസ്സുകൾ നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇപ്പോഴും ഷോപ്പിലില്ല എങ്കിലും നമ്മൾ ഫോണിലേക്ക് ഏത് നമ്പറിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുള്ളത് ആ ഒരു നമ്പറിലേക്ക് ഇതുപോലെ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് വരുന്ന ക്യാഷിൻ്റെ അനൗൺസ്മെൻറ്റ് നമുക്കിതുപോലെ കേൾക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.